ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്ടിപ്പത്തിരിയുടേതാണ്. സിമ്പിളാണ് ഉണ്ടാക്കാൻ, എണ്ണയിലൊന്നും മുക്കിപ്പൊരിക്കണ്ട, പെട്ടെന്ന് തയ്യാറായി കിട്ടും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ നമുക്ക് പത്തിരി ഉണ്ടാക്കാനുള്ള മാവൊന്ന് കലക്കിയിട്ടെടുക്കാം. ഞാനിപ്പോൾ ഒരു ഒന്നേകാൽ കപ്പ് മൈദ എടുത്തിന് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് കലക്കിയിട്ടെടുക്കലാന്ന്. നമ്മൾ സാധാ ദോശയെല്ലാം ചുടുന്ന പോലെ ഒന്ന് കലക്കിയെടുക്കലാന്ന്. നന്ന തിക്കായിട്ട് കലക്കറ്, അത്യാവശ്യം കുറച്ച് ലൂസായിട്ട് തന്നെ കലക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. ഇനിയിപ്പോൾ ഇതൊരു നിങ്ങളൊരു മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അടിക്കുകയാണെങ്കിൽ അങ്ങനെ അടിച്ചെടുത്താലും മതി. പിന്നെ മാവ് കുറച്ചുകൂടി സോഫ്റ്റായിട്ട് വേണമെങ്കിൽ കലക്കുന്ന ടൈമിൽ ഒരു മുട്ട കൂടിയിലേക്ക് പൊട്ടിച്ചൊഴിച്ചാൽ മതിയാവും. അപ്പോൾ അതാ ഞാൻ മാവിടെ കലക്കി വെച്ചിന്. ഇനിയിപ്പോൾ മസാല ഉണ്ടാക്കാം. ഞാൻ ആദ്യം തന്നെ ഇതാ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാൻ വെച്ചിന്. ഇനിയിപ്പോൾ ആ സെയിം പാനിൽ തന്നെ ഞാൻ അത്യാവശ്യം വലിയ രണ്ട് ഉള്ളി ഇട്ട് കൊടുത്തിന്. പിന്നെ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിന്, പച്ചമുളക് കട്ട് ചെയ്തത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിച്ചപ്പ് എല്ലാം ഇട്ട് കൊടുത്തിന്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ബീഫ് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലോണം ഇളക്കി ഉള്ളിയെല്ലാം ഒന്ന് നല്ലോണം വാടി വന്നിട്ടാകുമ്പോൾ നമ്മൾ ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് നുള്ളിയിട്ട് കൊടുക്കുക. ഇനിയിപ്പം നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് നമ്മുടെ ഉള്ളിയെല്ലാം നല്ലോണം ഒന്ന് സോഫ്റ്റ് ആക്കിയിട്ടെടുക്കുക. അപ്പോൾ ഈ ചട്ടിപ്പത്തിരിക്കില്ല അത്യാവശ്യം നല്ല മസാല വേണം. അതുകൊണ്ട് തന്നെ വലിയ ഉള്ളി തന്നെ എടുക്കാൻ വേണ്ടി നോക്കുക. ചെറിയ ഉള്ളിയല്ലാന്നെങ്കിലൊരു മൂന്നുള്ളി എടുക്കുക. ഇനിയിപ്പോൾ താ നമുക്കിത് ദോശയൊന്ന് ചുട്ടിട്ടെടുക്കാം. അപ്പോൾ ദോശ ഒരു ഭാഗം കുക്കായി വന്നിട്ടാകുമ്പോൾ മറ്റേ ഭാഗം ഒന്ന് മറിച്ചിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കലാന്ന്. അങ്ങനെ കുറേ സമയമൊന്നും വെക്കണ്ട, ഒരു രണ്ട് മൂന്ന് മിനിറ്റെല്ലാം വെച്ചാൽ മതിയാവും. അപ്പോൾ ഞാൻ ദോശ മൊത്തം ചുട്ടിട്ടൊന്ന് എടുക്കട്ടെ. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടുന്നത് മുട്ടയാണ്. ഞാനിപ്പോൾ ഒരു നാല് മുട്ട എടുത്തിന്. പിന്നെ ഇതിലേക്കൊരു കാൽ കപ്പ് പാൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മുട്ട ഒന്ന് നല്ലോണം ഒന്ന് അടിച്ചിട്ടെടുക്കലാന്നേ. ആ പിന്നില്ലേ നിങ്ങൾ ദോ ദോശ ചുടുമ്പോൾ നിങ്ങൾ ഏത് പാത്രമാണോ എടുക്കുന്നത് ആ പാത്രത്തിൻ്റെ അളവിന് അനുസരിച്ചിട്ടുള്ള ദോശ ചുട്ടെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ താ ഞാനൊരു പാൻ വെച്ചിന് അതിലേക്ക് ഒരു ദോശ ആദ്യം മുട്ടയിൽ മുക്കി വെക്കുന്നുണ്ട്. പിന്നെ ഒരു ദോശയും കൂടി, രണ്ട് ദോശ ഞാൻ അടിയിൽ മുട്ടയിൽ മുക്കിയിട്ട് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ആക്കി വെച്ചിട്ടുള്ള മസാല വെച്ച് കൊടുക്കാം.
പിന്നെ ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ദോശ മുട്ടയിൽ ഡിപ്പ് ചെയ്ത് വെച്ച് കൊടുക്കലാണ്. ഇങ്ങനെ തന്നെ നമുക്ക് മസാല തീരുന്നവരെ വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ലാസ്റ്റിലെ ഈ ബാക്കി വന്ന മുട്ടൻ്റെ മിക്സ് നമുക്കിങ്ങനെ സൈഡിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന് അതിൻ്റെ മുകളിലേക്കാണ് ഞാനിത് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ ദോശ ചൂടാൻ വെച്ച അതേ പാനാണ്. ഒരു ഇരുപത്തഞ്ച് മിനിറ്റെല്ലാം ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കലാണ്. അപ്പോൾ ദാ ഇരുപത്തഞ്ച് മിനിറ്റെല്ലാം കഴിഞ്ഞിട്ട് നല്ലേക്ക് കുക്കായി വന്നിന്. ഇനിയിപ്പോൾ അതിൻ്റെ മറ്റേ ഭാഗം കൂടി നമുക്കൊന്ന് മൊരിച്ചിട്ടെടുക്കാം. മൊരിച്ചിട്ടെടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് മൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചട്ടിപ്പത്തിരിയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ iftar ഇൻ്റെ ടൈമിലെല്ലാം എണ്ണയിലൊന്നും മുക്കിപ്പൊരിക്കാണ്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്സ് ആയത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.